ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നും ഞാൻ കടക്കര വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഓർക്കും പുതിയ കെട്ടും കടയൊക്കെ എടുത്ത് പോയിട്ട് എന്താണ് തിരിച്ചു വന്നതെന്ന് ഓർക്കുമല്ലോ. തിരിച്ചു വന്നത് വേറെ ഒന്നുമല്ല, നമ്മളിത് അന്ന് തുണികളും കാര്യങ്ങളെല്ലാം വണ്ടിയിലാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വണ്ടിയും എടുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി ബാക്കി വണ്ടിയുടെ പഠിത്തമൊക്കെ കണ്ണൻ വൈകുന്നേരം അവിടെ വന്നിട്ട് പഠിക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അവിടെ വന്ന് ഇനി പയ്യെ പയ്യെ എടുത്ത് പഠിച്ചു കഴിഞ്ഞ് പഠിക്കാമെന്ന് ഓർത്തിട്ട് വണ്ടിയും വണ്ടിയിലെ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ദേ ഞാൻ പോണ സമയത്ത് ദേ ഇനി പോണ് പോണെന്ന് പറഞ്ഞ് ഇതാ ഉള്ള സമയത്ത് ഇവിടെ സുധു സൈക്കിൾ എടുത്തേക്കാണ് പോകാനായിട്ട്. സുധു സൈക്കിളിനാണ് ട്ടോ വന്നത്. അപ്പോൾ ദേ സുധു സൈക്കിൾ എടുത്തിട്ടുണ്ട്.
ഞങ്ങളിവിടെ ഉണ്ട്.
അതെ വലിയ ഉണ്ട് കണ്ണൻ. അമ്മ അമ്മയോട് പോ പോവേണമെന്ന് വീണ്ടും ഞാൻ പറഞ്ഞതാണ്. സാധനങ്ങളൊക്കെ ആയിട്ട് ഇനി വണ്ടിയും കൊണ്ടാണ് പോണത്.
ഓടി
അപ്പൊ ഇനി നമ്മള് പോണത് ഇന്ന് വണ്ടി ഓടിക്കണ ഞാനല്ലേ അണ്ണാ?
നീ ഓടിച്ചു.
ഇന്ന് കണ്ണൻ. ഇനി വണ്ടി ഓടിക്കണത് ഞാനാണ്. വണ്ടി ഓടിക്കണ സമയത്ത് വീഡിയോ എടുക്കണ കണ്ണനാണ് അല്ലേ? അപ്പൊ ഇനി അപ്പൊ ഇനി നമുക്കിനി കൂട്ടുകാർ
അതെ, അത് കൊണ്ടാട്ട ഫാമിലി വരും.
അത് ചേച്ചി കേട്ടില്ല.
കൊണ്ടാട്ട് ഫാമിലിയിലല്ല ചിൽച്ചിലും ഉണ്ടാവും ഒത്തിരി. അപ്പൊ ഇനിയിപ്പൊ ഇനിയിപ്പോ വലിയ യാത്ര പറച്ചിലൊന്നുമില്ല. ഇനിയിപ്പോ വണ്ടി എടുത്ത് ഞാൻ വണ്ടി ഓടിച്ച് പോണതൊക്കെ കാണിച്ചു തരാം.
യാത്ര പറച്ചിലാണ്.
യാത്ര പറഞ്ഞ് യാത്ര പറഞ്ഞ് ആദ്യം പോയത് നോക്കണം വാസിനോക്ക് ടൂ വീലറിന്,
മുദ്ര മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര ആദ്യം പോകുമ്പോ മുദ്ര ശ്രദ്ധിക്കണം, രണ്ടാമത് പോകുമ്പോൾ മുദ്ര ശ്രദ്ധിക്കണം.
രണ്ടാമത് പോണത് കാറിന്. അപ്പൊ ഇനി കാറിനൊക്കെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോണ വഴിക്ക് ഞങ്ങക്ക് ചക്കയൊക്കെ എടുക്കാണ്ട്
ചക്ക എടുക്കാനുണ്ട്. പോണ വഴിക്ക് വേറൊരാൾക്ക് വേറെ രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
അതൊക്കെ കൊണ്ടാട്ട ഫാമിലി ഉണ്ടാവും കേട്ടോ.
ആ അതൊക്കെ കൊണ്ടാട്ടെ ഫാമിലി ഉണ്ടാവും.
ഏതെങ്കിലുമൊക്കെ ഉണ്ടാകും.
ചക്ക എന്തെങ്കിലും അങ്ങാടും ഇങ്ങാടും ഒക്കെ ഉണ്ടോ?
ദൈവമേ, കൊണ്ടാട്ട ഫാമിലിയിലും ചിരിച്ചിലും മാത്രമേ ഉള്ളൂ. വേറൊരു ചാനൽ ഇവിടെ ഉണ്ട്, പാവങ്ങളൊന്നുമില്ലാതെ പട്ടിണിയും കൊടും ദാരിദ്ര്യം
നമ്മള് അതിശക്തിയോടുകൂടെ തിരിച്ചു വരും.
അതിന്റെ അതിന്റെ വീഡിയോ ഇന്ന് രാത്രി എടുക്കുന്നുണ്ട്. ഇപ്പൊ വരുമ്പോ ഞാൻ അതൊക്കെ മേടിച്ചുണ്ടാക്കി മണ്ണത്.
കൊടും ദാരിദ്ര്യമായിട്ട് ഞങ്ങൾ വേറൊരു ചാനലുകാരോട് ഉണ്ട്.
അതെ
ഇവരാങ്ങളെയും പെങ്ങളും കൂടി ആ ഇവരാങ്ങളെയും പെങ്ങളും കൂടി ഉള്ളതെല്ലാം പങ്കിട്ടെടുക്കണ നിങ്ങളത് മനസ്സിലാക്കണം.
പക്ഷെ എന്നാലും നമ്മ രണ്ട് വീഡിയോ ഇട്ടുള്ളെങ്കിലും നമ്മ കുഴപ്പമില്ലാണ്ട് പോണ്ട്.
അപ്പൊ നമുക്ക് വഴിയെ പോണേക്കാം.
വഴിയെ പോണ പോണ വിശേഷങ്ങൾ കാണാം. അപ്പൊ ടാറ്റാ.
ആരംഭമില്ലാത്തവർക്ക് ദൈവം ഉണ്ടാകും.
കലക്കമ്മേ,
അവര് നമുക്കൊരു ഭാര്യ ഓടാ.
ടാറ്റാ.
ടാറ്റാ പോട്ടെ.
അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് എന്തെങ്കിലും രാത്രിയാകുമ്പോ ഒരു വീഡിയോ ഞങ്ങൾ
ഞാൻ താഴെ കൊടു എനിക്ക് താഴെ കൊടുക്കാൻ അറിയാൻ പാടില്ല ശ്രുതി.
ആരില്ലാത്തവർക്ക് ആരില്ലാത്തവർക്ക്
ഞാൻ തന്നെ കൊടുത്തേക്കാം.
ശ്രുതി
ആരില്ലാത്ത ആരില്ലാത്തവർക്ക് ദൈവം.
ആ ആ അപ്പൊ ഞങ്ങളുണ്ട് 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 ഞങ്ങള് ഇവരുടെ കറി കറികളും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഞങ്ങളില്ലേ, പോരെ നിങ്ങക്ക്?
ഞാനുണ്ട് ഞാനുണ്ട്, ആരില്ലാത്തവർക്ക് ഞാനുണ്ട്. ഇന്നൊരു കിട്ടുന്ന സ്പെഷ്യൽ കറി ഉണ്ടാ വരാൻ പോണത്.
അതെ
അപ്പൊ അതിന്റെ വീഡിയോ കൊണ്ടാട്ട ഫാമിലി ടു പോയിന്റ് സീറോയിൽ ഉണ്ടാവും.
സീറോയില് വരും. അപ്പൊ നമുക്കിനി ചിൽ ചില്ല് പയ്യെ പയ്യെ അങ്ങോട്ട് പോവാം.
നാളെ വരും കേട്ടോ വീഡിയോ.
ആ
അതെ
എല്ലാവരും നാളെ കാത്തിരുന്നു.
ആ
അതെ,
അതെ ബാ.
എന്ത് Video ആണ്?
Okay bye.
ഹലോ. അപ്പൊ ദേ നമ്മൾ ഇന്നലെ കടക്കര വീട്ടിൽ നിന്ന് കൂട്ടാടേക്ക് വന്ന് ഞാൻ കാർ ഓടിച്ചൊക്കെ ഉണ്ട് വന്നത്. പക്ഷെ കാർ ഓടിച്ച് വന്നപ്പോൾ എന്താണ് സംഭവം എന്നറിയാമോ? കാർ ഓടിച്ച് സുധു സൈക്കിളിന് വന്നുകൊണ്ട് ആ സംഭവം അറിഞ്ഞില്ലല്ലോ. കാർ ഓടിച്ച് കുറച്ചിട വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ നീ ഓടിച്ചോ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലോട്ട് ഇന്ന് നമ്മ പാതിരായാലും എത്തൂല, കുറച്ച് ദിവസമായാലും വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ കുറച്ച് ദിവസം വണ്ടി ഓടിക്കാത്ത കാരണം ആ കുറച്ച് ദിവസമായി വണ്ടി ഓടിക്കാത്ത കാരണമില്ലേ ഒരു ഒരു മന്ദഗതിയൊക്കെ ആയിരുന്നു.
നടക്കുമ്പോ കൊതുക്.
എന്നാലും ഓടിച്ച് കാണാൻ പറഞ്ഞു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓടിച്ചൊക്കെ വന്ന് നമ്മൾ കടയിലൊക്കെ കയറാനുണ്ട്. അങ്ങനെ കടയിലൊക്കെ കയറി രാ ഒരു ഏഴരയൊക്കെ അവറായി എത്തിയപ്പോൾ അപ്പോഴേക്കും മഴയുമായി. അത് കാരണം നമുക്ക് നമ്മുടെ കാറിൽ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. സുനിച്ചേട്ടൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നൊന്നും കണ്ടിട്ടില്ല. കുഞ്ചേട്ടൻ ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ കാറ് നമ്മുടെ വീട്ടിലിടാൻ പറ്റൂല. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നടന്ന് പോകണം. അപ്പോൾ നടന്ന് പോയിട്ട് നമ്മൾ എവിടെയാണ് കാറ് ഇട്ടേക്കണേന്നും കാറിൽ നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കാം. ഇത് നടന്ന് പോണ വഴി കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീട്, നമ്മുടെ വീട് അവിടെ കാണാനല്ലേ, അവിടെ വീട്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോയിട്ട് ഇങ്ങനെ നടന്ന് കുറച്ച് റോട്ടിലേക്ക് എത്തണം. ഇവിടെ റോട്ടിലോട്ട് റോട്ടിലോട്ട് എത്തിയിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോ ആ കാറിട്ടേക്കണ വീട്ടിലോട്ട് പോകാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ടൂ വീലർ പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ, കാറിനുള്ള വഴിയില്ല. വഴിയൊക്കെ നമുക്ക് മേടിക്കണം പയ്യെ പയ്യെ. അപ്പോൾ നമുക്കിനി ആ വീട്ടിലോട്ട് ചെല്ലാം. നമ്മൾ നമ്മുടെ വണ്ടി ഇടുന്ന സ്ഥലത്തെത്തി. ഇതേ വണ്ടി ഇടുന്ന നമ്മുടെ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലുള്ള ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീട്ടിലാണ് വണ്ടി ഇടുന്നത്. അവരെയൊക്കെ ഞാൻ വഴി വഴിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അതേ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയാണ്. ഇനി ഇറക്കി വീട്ടിലോട്ട് കൊണ്ടുപോയൊക്കെ വെക്കണം. വണ്ടിയിൽ നിസ്സാര സാധനങ്ങളല്ലല്ലോ, കുറേ സാധനങ്ങളുണ്ടല്ലോ. അതേ അവിടെ അകത്തും ഒക്കെ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇറക്കി നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുവന്ന് വെക്കാം. വണ്ടി ഇവിടെ നല്ല കുട്ടപ്പനായിട്ട് കിടപ്പുണ്ട്. പുതിയ വീട്ടിൽ ഇഷ്ടപ്പെട്ടെന്നാവോ വണ്ടിക്ക്. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോയി ഇറക്കാം. അങ്ങനെ അതേ സാധനങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച് അവശതയായി പൊക്കി കൊണ്ടുവന്നിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിയും ചേട്ടനും ഉണ്ട്. ചേച്ചിയും ചേട്ടനും അവർ രണ്ടുപേരും നല്ല ഇത് റെഡി ആയിട്ടൊന്നുമല്ല നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ വീഡിയോ വീഡിയോയിൽ ഇനി അടുത്ത പ്രാവശ്യം വരാമെന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വടിയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നില്ല. അപ്പോൾ നാ അങ്ങനെ നാണമൊന്നുമില്ല, അങ്ങനെ വരാൻ മടിയുള്ള ഇതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി വഴിയെ നമുക്ക് അവരെയൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതെടുത്ത് വന്നപ്പോഴേക്കും അണച്ചി. അപ്പം ഇനി ഇന്ന് ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നാണ്.
എന്താണ്
നമ്മൾ സ്കൂള് തുറക്കണ ദിവസം.
സ്കൂൾ?
സ്കൂള് തുറക്കണ അതൊക്കെ ഇനിയിപ്പോൾ ദേ ഞങ്ങൾ ഇവിടുത്തെ പണിയൊക്കെ കഴിച്ചൊക്കെ വെച്ചേക്കാണ്. ഇനി നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെ സുധുവിന് ബാഗും ചെരുപ്പൊക്കെ മേടിച്ച് അല്ലേ, മാമൻ ബാഗും ചെരുപ്പൊക്കെ മേടിച്ചൊക്കെ തന്ന് അതൊക്കെ സുധു ഇഷ്ടപ്പെട്ടില്ലേ?
ഉം. ആ.
ആ അതൊക്കെ ഇഷ്ടപ്പെട്ട് ചക്കയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോഴത്തെ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ച്. ഇനി സാധനങ്ങളൊക്കെ വൈകുന്നേരം നമ്മൾ സമയം കിട്ടണ പോലെ ഇനി അടിക്കടിക്ക് വെക്കോളൂ. എല്ലാം അലക്കി അടക്കി മടക്കിയൊക്കെ കൊണ്ടുവന്നേക്കണ കാരണം എടുത്ത് വെക്കാൻ ഇനി സുഖമാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കിടക്കര വീട്ടിൽ നിന്ന് കാറിൽ കൊണ്ടുവന്ന സാധനങ്ങളുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ഇനി സ്കൂളിൽ പോകാൻ റെഡി ആവണം. അപ്പോൾ സ്കൂളിൽ സുധുവിൻ്റെ സ്കൂളിൽ പോകണ ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ദേ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിരിക്കണേന് കുളി കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോണത് തുടങ്ങി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ.
അപ്പം അത് ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അല്ലേ സുധപ്പ?
അതെ.
ആ അപ്പം സുധു സുധപ്പ സുധുവിന് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കുറേ മുടി വെട്ടിയ നല്ലതായിട്ടുണ്ട് സുധു, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം സുധു ആ കമൻ്റൊക്കെ കണ്ടിട്ടില്ല. കുറച്ച് കമൻ്റൊക്കെ ഞാൻ ആദ്യം വന്നതൊക്കെ വായിച്ചു കൊടുത്തെങ്കിലും പിന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ അവളുടെയൊക്കെ പോക്കും കാര്യങ്ങളായതുകൊണ്ട് പിന്നെ ഫോൺ അങ്ങനെ അധികം എടുത്തില്ല. അപ്പം ഞാൻ കമന്റ് എല്ലാം കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം. സുധപ്പൻ്റെ മുടി വെട്ടിയതിനാണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് ഇനി നല്ല അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് വരാം. സുധുവിൻ്റെ പുതിയ സ്കൂൾ, പുതിയ സ്കൂളല്ല, സ്കൂ ഏഴാം ക്ലാസ്സിലുള്ള ആദ്യത്തെ ദിവസം എങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ, ബൈ.
ബായ് അപ്പാ.